തിരുവനന്തപുരത്ത് ആശമാരുടെ സമരം ഒരു മാസം തിളയും തികയുന്ന വേളയിൽ ഇന്നലെ നിർണായകമായ ചില ഡെവലപ്മെൻറ്റുകൾ ഉണ്ടായി. എന്നുവെച്ചാൽ രാജ്യസഭയിൽ ആരോഗ്യമന്ത്രി ജെ പി നദ്ദ പറഞ്ഞു, ഇതിനകത്ത് സംസ്ഥാനത്തിന് കൊടുക്കാനുള്ള കുടിശ്ശികയൊക്കെ കൊടുത്ത് തീർത്തതാണ്. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു, ഇൻസെൻറ്റീവ് വേണമെങ്കിൽ കൂട്ടിക്കൊടുക്കാം എന്ന് കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ കേന്ദ്രം ഇന്നലെ ഒരു നിലപാടെടുത്തതിന് പിന്നാലെ വൈകുന്നേരത്തോടുകൂടി സുരേഷ് ഗോപി വീണ്ടും നിയമ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാരുടെ സമരപ്പന്തലിലെത്തുന്നത് നമ്മൾ കാണുകയാണ്. നേരത്തെ എത്തിയതുപോലെ തന്നെ സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയാണ്, ഒരു സിനിമാ താരമൊക്കെയാണ്. ആ രീതിയിലുള്ളൊരു സ്വീകരണം ആശമാർ അവിടെ സമരത്തിൽ നിൽക്കുന്ന ആശമാർ അദ്ദേഹത്തെ കേൾക്കുന്നതും അദ്ദേഹം പറയുന്നതൊക്കെ കേൾക്കുന്നതും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഈ സമരത്തെ കാര്യമായി ഇവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ച് നൽകേണ്ടതിൽ വലിയ ഉത്തരവാദിത്വവും ബാധ്യതയും കേന്ദ്ര സർക്കാരിന് ഉണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ ഈ സമരക്കാരെ ഹൈജാക്ക് ചെയ്യാൻ ബി ജെ പി സുരേഷ് ഗോപിയെ മുൻനിർത്തി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്. ആ വിഷയം ആദ്യം സംസാരിക്കുകയാണ്. നിഷാദ്, സുരേഷ് ഗോപിയെ വെച്ച് ബി ജെ പി നടത്തുന്ന ഈ ആശമാരുടെ സമരം ഹൈജാക്ക് ചെയ്യാനുള്ള നീക്കം എത്ര കണ്ട് റിസൾട്ട് കാണുന്ന ഒന്നായിരിക്കും?
ആ സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് ഈ സമരത്തിനകത്ത് ഇടപെടാൻ അവർ നടത്തുന്ന ശ്രമം, അതുണ്ടാക്കാൻ പോകുന്ന റിസൾട്ട് എന്നിവയെക്കുറിച്ച് നല്ല ജാഗ്രത ഈ സർക്കാരിനുണ്ടാവണമെന്നാണ് ഞാൻ പറയുക. ഇന്നലെ തന്നെ ഈ വിഷയത്തിൽ ജെ പി നദ്ദ ഞങ്ങൾ അവരുടെ വേതന വർധന ആവശ്യം പരിഗണിക്കുമെന്ന് പറഞ്ഞു. കൃത്യമായിട്ടൊന്നും പറഞ്ഞില്ല, എന്താണ് വർദ്ധിപ്പിക്കാൻ പോകുന്നത്, ഏതൊക്കെ കൈൻഡ് ഓഫ് സംഗതികളിലാണ് വർധന വരുത്താൻ പോകുന്നതെന്ന് കൃത്യതയുള്ള വിവരങ്ങളും നൽകിയില്ല. അദ്ദേഹം സംസ്ഥാന സർക്കാരിൻ്റെ കണക്കുകളിലെ പ്രശ്നവും യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റിനെ കുറിച്ചൊക്കെയാണ് കൂടുതലും പറഞ്ഞത്. വേതന വർധന പരിഗണിക്കുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ പറഞ്ഞതിന് തൊട്ടു പിന്നാലെ സുരേഷ് ഗോപി ഇതാ സമരപ്പന്തലിൽ വന്നിരിക്കുകയാണ്. ഞാൻ എൻ്റെ വഴിക്ക് കാര്യങ്ങൾ നീക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ചർച്ചയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഞാൻ നീക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ദാ ഇന്നലെ പ്രതീക്ഷയുടെ കിരണങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു, ഇനിയും സംഭവിക്കുമെന്ന് പറയാണ്. അപ്പോൾ തന്നെ അദ്ദേഹം അവിടെ വന്നു. അപ്പോൾ ഇത് കാണേണ്ട ഒരു കാര്യമുണ്ട്, കേന്ദ്ര സർക്കാർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ നടത്തിയിട്ടുള്ളൂ, അതിന്മേൽ നടപടിയൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ആ എന്തോ നടപടിയായി കഴിഞ്ഞു, തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു എന്ന മട്ടിൽ ഇന്ത്യയിലാകമാനമുള്ള ആശമാരുടെ ഇൻസെൻറ്റീവ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കാൻ പോവുകയാണ്, അതിന് എൻ്റെ ഇടപെടൽ വേണ്ടി വന്നു, നിങ്ങളുടെ സമരത്തെ ബി ജെ പി പരിഗണിച്ചു എന്ന നരേറ്റീവ് ഉണ്ടാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്ന കാര്യം ആദ്യം ആരാലോചിക്കണം? സംസ്ഥാന സർക്കാർ ആലോചിക്കേണ്ടതുണ്ട്. മുപ്പത്തൊന്ന് ദിവസമായിട്ട് അവർ സമരം ചെയ്യുന്നു. ആ സമരത്തോട് സർക്കാരിന് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം ഉള്ളപ്പോൾ തന്നെ അവരെ വിളിച്ചിരുത്തി ചർച്ച നടത്താൻ, പല ചർച്ചകൾ നടത്താൻ, ആ ചർച്ചകൾ നമ്മൾ തന്നെ പുറത്ത് നോക്കുമ്പോൾ എന്താ തോന്നുന്നത്, ഒരു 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 സമരം ചെയ്യുന്ന ആളുകളെ ചർച്ചയ്ക്കേ വിളിക്കുന്നില്ല എന്ന് പറയുന്നതും പലതവണ ചർച്ച ചെയ്തിട്ട് തീരുമാനമാകുന്നില്ല എന്ന് പറയുന്നതും രണ്ട് ഇമ്പാക്റ്റാണ്. ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ടല്ലോ, സർക്കാരിനും ചില പോയിന്റുകളുണ്ട്, അവർക്കും ഉണ്ട്, അത് മീറ്റ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കാം. മറ്റേത് ചർച്ചയ്ക്കേ ഞങ്ങൾ വിളിക്കില്ല എന്നൊരു തീരുമാനം എടുക്കുമ്പം ഏഴായിരം രൂപ മാത്രം ഓണറേറിയം കിട്ടുന്നവർ, മൊത്തം പതിമൂവായിരത്തി ഇരുന്നൂറ് കിട്ടും. അപ്പോൾ ഏഴായിരം രൂപ മാത്രം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ആൾക്ക് ഈ കാലത്ത് എങ്ങനെയാണ് അവർ ജീവിക്കുക എന്ന ക്വസ്റ്റ്യൻ സാധാരണക്കാർക്കുണ്ടാവും. അതുകൊണ്ട് അവരെ വിളിക്കുക, ചർച്ച ചെയ്യുക, അവരുടെ കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന എന്താണോ അത് ചെയ്യുക സർക്കാരിൻ്റെ ബാധ്യതയാണ്. ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലത്തെ അബദ്ധങ്ങൾ സർക്കാർ കാണേണ്ടി വരും. ഇപ്പം എന്താണ്, സർക്കാർ ഒരു പൈസ പോലും കൂട്ടുന്നില്ല എന്ന് തീരുമാനിക്കുന്നു, ഓണറേറിയവുമായി ബന്ധപ്പെട്ട കാര്യം പരിഗണിക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. അതിന് സർക്കാരിന് തടസ്സങ്ങളും കാണും. നാളെ ബി ജെ പി ഈ കാര്യത്തിൽ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന പൈസ എത്ര നമുക്കറിയാമല്ലോ. തുടങ്ങിയ കാലം മുതൽ ഇതുവരെയുള്ള പൈസയാണ് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകുമ്പോൾ കിട്ടുന്ന ഇരുപത് രൂപയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു രണ്ട് രൂപ കേന്ദ്ര സർക്കാർ കൂട്ടിയെന്ന് കരുതിക്കോ, അതായിരിക്കും ഈ നാട്ടിൽ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടാൻ പോകുന്നത്. പിണറായി വിജയൻ സർക്കാർ ഈ ആശാവർക്കർമാരെ അവഗണിച്ചിരിക്കുന്ന ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ അവരുടെ വിഹിതം കൂട്ടിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഈ കൊടുക്കുന്നതിൽ ആയിരത്തഞ്ഞൂറോ ആയിരത്തി എണ്ണൂറ് രൂപയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അതുപോലും അതിനകത്തുനിന്നൊരു പത്ത് രൂപ കൂട്ടിയാൽ അത് ഉപയോഗപ്പെടുത്താൻ ബി ജെ പിക്ക് കഴിയുന്ന സാഹചര്യമുണ്ടെന്നും ബി ജെ പി അതിലേക്ക് ചുവട് വെച്ച് കഴിഞ്ഞിരിക്കുന്നുവെന്നും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ബാധ്യത ഈ സർക്കാരിനുണ്ട്. അതുകൊണ്ട് അവഗണിച്ചാൽ, പരിഗണിക്കാതിരുന്നാൽ ഞങ്ങളാണ് സർക്കാരാണ് ജയിക്കുക, അവർ മടുത്തു പോയിക്കൊള്ളും എന്ന് വിചാരിച്ചാൽ അവരുടെ ആ നിരാശയെയും മടുപ്പിനെയും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന നന്നായി പണിയറിയാവുന്ന ഒരു പാർട്ടിയും ആൾക്കാർ അപ്പുറത്തുണ്ടെന്ന കാര്യം സർക്കാർ ശ്രദ്ധിച്ചാൽ കൊള്ളാം. അതുകൊണ്ട് അവഗണിച്ച് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. രണ്ട്, സുരേഷ് ഗോപി വന്ന ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, സുരേഷ് ഗോപി എന്ന് പറയുന്നത് അത് നമ്മൾ പ്രത്യേകമായി എടുക്കേണ്ട ഒരു കാര്യമാണ്. സുരേഷ് ഗോപി അവിടെ വന്നിട്ട് പറയുന്നത് നിങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ മന്ത്രി ശിവൻകുട്ടിയും വീണയും വിചാരിച്ചാൽ കഴിയും, നിങ്ങളെ തൊഴിലാളികളാക്കി മാറ്റാൻ അവർക്കൊരു തീരുമാനം എടുത്താൽ മതി എന്ന് സുരേഷ് ഗോപി പറയാണ്. ആ പറയുന്നതിനകത്ത് വ്യാജമായ കാര്യമുണ്ട്, കള്ളമുണ്ട്, അല്ലെങ്കിൽ അറിവില്ലായ്മയുണ്ട്. സുരേഷ് ഗോപിയുടെ കാര്യമായിട്ട് ഇത് രണ്ടിലേതാണെന്ന് എനിക്ക് തീർച്ചയില്ല, അതുകൊണ്ട് തീർപ്പിച്ച് പറയുന്നില്ല. പക്ഷേ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. ഇതിൻ്റെ തൊഴിൽ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യവും ഇതിൻ്റെ ഇതിൻ്റെ കംപ്ലീറ്റ് ഡിസൈനിങ് ഉണ്ടായിരിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്താണ്. ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യത്തിൻ്റെ ഭാഗമായി തുടങ്ങി ഇപ്പോൾ എൻ എച്ച് എമ്മിൻ്റെ കീഴിലുള്ള പദ്ധതിയാണ്. എങ്ങനെ നിയമിക്കണം, ഏതൊക്കെ മാനദണ്ഡങ്ങൾ വേണം പോലുള്ള കാര്യങ്ങളിൽ സമ്പൂർണ്ണമായ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ്. സംസ്ഥാനങ്ങൾക്ക് ചില ഇളവുകളൊക്കെ ആൾക്കാർ നിയമിക്കുമ്പോൾ കൊടുക്കാനേ പറ്റുള്ളൂ, പ്രാദേശികമായ സവിശേഷതകളൊക്കെ വെച്ചിട്ട്. അതിനപ്പുറം അതിൻ്റെ ഫൈനൽ ഡിസിഷൻ, അതിൻ്റെ ബേസിക് സംഗതികൾ മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇവർ തൊഴിലാളികളായിരിക്കണമോ അതോ സേവനം നൽകുന്നവരായി മാത്രം പരിഗണിക്കപ്പെടണോ, ഇവരെ തൊഴിലാളികളാക്കി മാറ്റി ഇവരുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കണോ, ഈ കാര്യത്തിലെല്ലാം ഇവരെ ഏത് ടൈറ്റിലാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാനത്തിന് അത് പറ്റില്ല എന്നിരിക്കെ വീണയും ശിവൻകുട്ടിയും വിചാരിച്ചാൽ, ആരോഗ്യ വകുപ്പും തൊഴിൽ വകുപ്പും വിചാരിച്ചാൽ നിങ്ങളെ തൊഴിലാളികളാക്കി മാറ്റാൻ കഴിയും എന്ന് ഈ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി വന്ന് നുണ പറയുകയാണ്. ആ നുണ വിശ്വസിക്കുന്ന ആശാവർക്കർമാർ ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യാണ്? ആ സമരത്തിൽ ഇടപെടാതിരിക്കുക. ആ സമരത്തിൽ പോയി ആളുകളെ കരഞ്ഞ് പറഞ്ഞ് കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതിന് പകരം മാറി നിൽക്കുന്നത് നല്ലതല്ല. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ആശാവർക്കർമാരുടെ പ്രതിനിധികളെ, ഈ സമരം ചെയ്യുന്ന എന്താണ് നമ്മുടെ ഈ സംഘടന ഉണ്ടല്ലോ, എസ് സി സിയുടെ പ്രതിനിധികളെ വിളിച്ച് അവരോട് സംസാരിക്കാൻ തയ്യാറാവുകയും ഈഗോ മാറ്റിവെക്കുകയുമാണ് ചെയ്യേണ്ടത്. പൈസ കിട്ടിയില്ല എന്നതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ട്. കേന്ദ്ര സർക്കാർ പറയുന്നു, കേന്ദ്ര സർക്കാർ പറയാൻ കൂടുതലും സമയം ചെലവഴിക്കുന്നത് ഞങ്ങൾ പരമാവധി പണം ഇതാ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്, ആവശ്യത്തിൽ കൂടുതലും കൊടുത്തു. സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ അറുന്നൂറ്റി എൺപത് കോടി രൂപ തന്നിട്ടില്ല, ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ഇല്ല. ഇന്ന് ഇന്നലെ വീണ ജോർജ് നിയമസഭയിൽ വെച്ചിരിക്കുന്നു യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ്, ഞങ്ങളിതാ പൈസ ചിലവാക്കിയതിൻ്റെ കണക്കും ഡീറ്റെയിൽസും ഇതായിരിക്കുന്നു.
കോ ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ട് ലാപ്സായി പോയ ഫണ്ടിനെ കുറിച്ചാണ് ഇവർ പറയുന്നതെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അതല്ല, സർക്കാരിൻ്റെ എല്ലാം പേപ്പറും കോ ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ പല എതിരഭിപ്രായം ഉണ്ടായിരുന്നു. സോ അത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞതാണ്. ഇനിയെങ്കിലും ഞങ്ങളുടെ പൈസ ഈ ആവശ്യം ഉന്നയിച്ച് മൂന്നോ നാലോ തവണ കേന്ദ്ര സർക്കാരിന് പല ഓഫീസുകളിലേക്കും കത്തയച്ചിട്ടുണ്ട്, ഒരു മറുപടിയില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞതറിയോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഞങ്ങൾ കൊടുക്കാവുന്ന പൈസ കൊടുത്തിട്ടുണ്ട്, കൂടുതലും കൊടുത്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ തരാനുള്ള അറുന്നൂറ് കോടി എവിടെ? അത് നിങ്ങൾ തന്നില്ലല്ലോ. തരാത്തപ്പോഴിവിടെ പേയ്മെൻറ്റ് മുടങ്ങില്ലല്ലോ. അതിന് മറുപടി പറയുന്നില്ല. തന്ത്രപരമായി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കാര്യത്തിൽ മറുപടി പറയാതിരിക്കുകയാണ്. അന്ന് തരാതിരുന്ന പൈസയെക്കുറിച്ച് മിണ്ടാതിരിക്കുകയാണ്. സംസ്ഥാനങ്ങളോട് ഈ വിഹിത വിതരണത്തിൻ്റെ കാര്യത്തിൽ, ജി എസ് ടി വിഹിതത്തിൻ്റെ കാര്യത്തിലും സംസ്ഥാനങ്ങളുടെ അർഹമായ വിഹിത വിതരണത്തിൻ്റെ കാര്യത്തിൽ ഈ കേന്ദ്ര സർക്കാരിൻ്റെ പൊതു സമീപനവും നയവും എന്താണെന്ന് നമുക്കറിയാം. പരമാവധി പിടിച്ചു വയ്ക്കുക, പരമാവധി പ്രയാസപ്പെടുത്തുക, അർഹതപ്പെട്ടത് കൊടുക്കാതിരിക്കുക എന്നത് എല്ലാ കാലത്തും സ്വീകരിച്ചു വരുന്നു. അതിപ്പോൾ ഏറ്റവും അവസാനം മുണ്ടക്കൈയിലെ പുനരധിവാസത്തിൽ വരെ നമ്മൾ കാണുന്നു. ആ കേന്ദ്ര സർക്കാരിനെ നമ്മൾ വിശ്വസിക്കണോ? ഞങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെല്ലാം ക്ലിയറാണ്. ഈ രാജ്യത്തെ സംസ്ഥാനങ്ങൾ ഒരുമിച്ച് പറയട്ടെ, എല്ലാ വിഹിതവും കൃത്യമായി വിതരണം ചെയ്യുന്ന ഒരു അഡ്മിനിസ്ട്രേഷനാണ് മോദിയുടെ കീഴിലെന്ന്. അല്ല എന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഞങ്ങളുടേതല്ലാത്ത സർക്കാരുകളാണെങ്കിൽ, ബി ജെ പി ഇതര സർക്കാരാണെങ്കിൽ ആ സർക്കാരിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ള റിസർച്ച് നടത്തുന്ന ഒരു ഭരണകൂടമാണ് കേന്ദ്ര സർക്കാരിലുള്ളത്. നമ്മളെങ്ങനെ വിശ്വസിക്കും? നമുക്ക് മുണ്ടക്കൈക്ക് ചോദിച്ചിട്ട് പൈസ തരാത്ത, ആറ് മാസം ഏഴ് മാസം നമ്മളിട്ട് വലിച്ചിട്ട് അവസാനം വായ്പയായിട്ട് അഞ്ഞൂറ് കോടി രൂപ മാത്രം തന്ന ഒരു ഭരണകൂടം നിങ്ങൾക്ക് കാശെല്ലാം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റ വായിൽ വിശ്വസിക്കണോ? ജി എസ് ടി വിഹിതത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ നിർമ്മലാ സീതാരാമനെ കണ്ടിട്ടുള്ളത്, നമ്മളെ സാമ്പത്തിക വായ്പ എടുക്കുന്ന കാര്യത്തിൽ നമ്മളെ പിടിച്ച് ഞെരിക്കുന്ന, നമ്മളെ എല്ലാ അർത്ഥത്തിലും ബുദ്ധിമുട്ടിക്കുന്ന വിവിധ സംസ്ഥാനങ്ങൾ വിഹിതം തരുന്നില്ല എന്ന പേരിൽ ആരൊക്കെയാണ്? സ്റ്റാലിനടക്കമുള്ള വിവിധ കക്ഷികൾ പ്രതിഷേധത്തിലാണ്. നോൺ ബി ജെ പി ഗവൺമെൻറ്റുകളെല്ലാം. ആ സർക്കാർ എല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റവായിൽ വിശ്വസിക്കണം, പാടില്ലെന്ന് ഞാൻ പറയാം. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ തന്നിട്ടുണ്ടോ പണമെന്ന ചോദ്യത്തിന് സുരേഷ് ഗോപി ഉത്തരം പറയട്ടെ, വി മുരളീധരൻ ഉത്തരം പറയട്ടെ, ബി ജെ പിയുടെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ ജെ പി നദ്ദയും നിർമ്മലാ സീതാരാമനും ഉത്തരം പറയട്ടെ. എന്താണ് അതിന് ഉത്തരം പറയാത്തത്? അവിടെ ഇതിൽ പല പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് കാണേണ്ട കാര്യം, സർക്കാർ നമുക്ക് പണം തന്നിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിന് എന്ത് പരിഹാരം ഉണ്ടാക്കേണ്ടത്? ഈ ഈ ഈ പദ്ധതിയെ റീഡിസൈൻ ചെയ്യേണ്ടതിൻ്റെ ബാധ്യത കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണ്. മൊത്തം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കയ്യിലേക്ക് കിട്ടാനുള്ള അർഹതപ്പെട്ട ഒരാൾക്ക് കേന്ദ്ര സർക്കാർ അതിൽ നിന്ന് പതിനായിരത്തിൽ എത്ര രൂപ താഴെ തരുന്നുണ്ട്? പത്തോ രണ്ടായിരം രൂപ മാത്രമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന കാര്യം ഓർക്കണം. അത് വർദ്ധിപ്പിക്കാൻ, തുടങ്ങിയ കാലം മുതൽ വർദ്ധിപ്പിക്കാത്ത ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാനും സർക്കാർ തീരുമാനിച്ചാൽ തന്നെ, പണം മുഴുവൻ കയ്യിലുള്ള കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ രാജ്യത്താകമാനമുള്ള ആശാവർക്കർമാരുടെ ജീവിതത്തിൽ പുതിയ പുരോഗതി ഉണ്ടാവും. അല്ലാത്ത പക്ഷം എന്താണ് കേന്ദ്ര സർക്കാരിന് അതിന് ചെയ്യാൻ പറ്റുക? കാരണം പല സംസ്ഥാനങ്ങളിൽ പല പൈസയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഹെഡ് കൂട്ടിയാൽ, വിഹിതം കൂട്ടിയാൽ എല്ലായിടത്തും ഒരുപോലെ കൂടും. എല്ലാ രാജ്യത്ത് മുഴുവനുള്ള ആശാവർക്കർമാർക്ക് അത് ഗുണം ചെയ്യും. അതുകൊണ്ട് കേന്ദ്ര സർക്കാരാണ് അതിൽ ആദ്യം ചെയ്യേണ്ടത്. തൊഴിലാളികൾ എന്ന പദവിയിലേക്ക് ഇവരെ കൊണ്ടുവരേണ്ടത്, അവർക്ക് ആ നിലയ്ക്ക് അവരെ അവരുടെ അവരെ അവരെ വാല്യൂ ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം മാറി നിൽക്കുകയും സിക്കിമിനുണ്ടല്ലോ, കേരളത്തിൽ കൊടുത്താൽ എന്താണെന്ന് ചോദിക്കുക എന്ന് നിങ്ങളുടെ കയ്യിലുള്ള പൈസ അത് തരാത്തെന്നല്ലേ നമ്മൾ ആദ്യം ചോദിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് മൗലികമായ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണെന്ന് ഒരു തർക്കമില്ല. പൈസ തന്നിട്ടില്ല എന്നാണ് നമ്മളിപ്പോഴും മനസ്സിലാക്കേണ്ടത്. കാരണം വിശദീകരിക്കാത്ത പോയിന്റുകളുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതിൽ ബി ജെ പി എഡ്ജ് എടുക്കുകയും ചെയ്യും. ബി ജെ പിക്ക് അനുകൂലമായി B J P B J പിയുടെ പണി മുഴുവൻ എടുത്തു കഴിഞ്ഞു എന്ന മട്ടിൽ പ്രചരിപ്പിക്കാൻ കഴിയുന്നിട്ടുള്ള സംവിധാനങ്ങളും മാധ്യമ പിന്തുണയും എല്ലാം അവർക്കുണ്ടെന്നിരിക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി ഇതിനകത്ത് ഇടപെടുക. ഈഗോ പിടിച്ച് മസിൽ പിടിച്ചാൽ സുരേഷ് ഗോപിയാണ് കേരളത്തിൻ്റെ രക്ഷകൻ എന്ന മട്ടിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ കഴിയും അവർക്ക്. എന്താണ് ഈ പദ്ധതി എന്നോ ഈ പദ്ധതിയിൽ ആരാണ് ഉടയോനെന്നോ അറിയാത്ത ആളോ അല്ലെങ്കിൽ അത് അറിയാം അറിയാമെന്ന് കൂടി വ്യാജം പ്രചരിപ്പിക്കുന്ന ആളാണ് സുരേഷ് ഗോപി എന്നിരിക്കെ സുരേഷ് ഗോപി എന്താണ് എടുത്തുകൊണ്ടിരിക്കുന്ന പണിയെന്ന് സർക്കാർ നന്നായി മനസ്സിലാക്കിയാൽ കൊള്ളാം എന്നുകൂടി ഞാൻ പറയും.
അജിംസ്, ഇന്നിപ്പോൾ മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ടപ്പോഴും ഈ വിഷയം ചർച്ച ചെയ്തില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഫണ്ട് കിട്ടിയില്ല എന്നുള്ള വിഷയമൊക്കെ മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ റൈസ് ചെയ്യാമായിരുന്നു, ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വിഷയം ഇങ്ങനെ അനിശ്ചിതമായി നീണ്ടുപോകുന്നത് ബി ജെ പി മുതലെടുക്കുമെന്നുള്ള ബോധ്യം എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉണ്ടാകുന്നില്ല? അതോ ഇനിയിപ്പോൾ മുതലെടുത്താലും കുഴപ്പമില്ല, ഇതങ്ങനെ പോട്ടെ എന്നുള്ള ലൈനാണോ?
ഇന്നലെ ഇന്നുമായിട്ട് ഈ വിഷയത്തിൽ നിർണായകമായ ചില ഇവൻറ്റ്സ് ഉണ്ടായി. ഒന്ന്, രാജ്യസഭയിൽ P Santhosh Kumar M P ഒരു ഉപക്ഷേപം ഉന്നയിക്കുകയും അതിന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ രാജ്യസഭയിൽ മറുപടി പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യം, ആശാമാരുടെ വേതനം എൻഹാൻസ് ചെയ്യണം, എൻഹാൻസ് ചെയ്ത വേതനം കൊടുക്കണം എന്ന ഒരു നിർദ്ദേശം, ഒരു ശുപാർശ ഈ എൻ എച്ച് എമ്മിൻ്റെ ഹൈ ഹൈ പവർ കമ്മിറ്റി, അതിൻ്റെ ഒരു പോളിസി മേക്കിംഗ് കമ്മിറ്റിയിൽ അവരൊരു ശുപാർശയായിട്ട് സർക്കാരിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കഴിഞ്ഞ് അദ്ദേഹം പറയുന്നത്, അത് പറയുമ്പോൾ ഈ കയ്യടിയൊക്കെ ഉണ്ടാകുന്നു. തൊട്ടടുത്ത് ഉടനെ പറയുന്നു, കേരള സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള പൈസ മുഴുവൻ ഞങ്ങൾ കൊടുത്തു തീർത്തു, ഒരു പൈസ ഇനി കൊടുക്കാനില്ല, ഇനി അവരവരുടെ ആ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് തരികയാണ് വേണ്ടത്, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് തരികയാണ് വേണ്ടതെന്ന് പറഞ്ഞു.
യൂട്ടിലിറ്റീസ്
അപ്പോൾ ഭയങ്കര ബഹളമാണ് രാജ്യസഭയിൽ ഉണ്ടാകുന്നത്. പക്ഷേ അത് കഴിയുമ്പോൾ അദ്ദേഹം ഇരിക്കുകയും ചെയ്തു. ഈ പ്രസ്താവന വന്ന ഉടനെ തന്നെ ഉടനെ തന്നെ സുരേഷ് ഗോപി ഇന്നലെ വൈകിട്ട് സമരപ്പന്തലിലെത്തുകയും ഒരു തിയറട്രിക്സ് അദ്ദേഹം അവിടെ കാണിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഡയലോഗ്, അദ്ദേഹം ഇംഗ്ലീഷ് മാധ്യമങ്ങളോടൊക്കെ സംസാരിച്ചു. My man in the helm of power is an expert in master എന്താ സർജിക്കൽ സ്ട്രൈക്ക്.
സർജിക്കൽ സ്ട്രൈക്ക്
അതായത് ഞാനിത് പ്രധാനമന്ത്രിയോട് നേരെ നേരിട്ട് പറയുകയായിരുന്നു. പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു നഡ്ഡയെ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നഡ്ഡയെ പോയി സുരേഷ് ഗോപി കണ്ടതിൻ്റെ ഫലമാണ് ഇന്നലെ രാജ്യസഭയിൽ നഡ്ഡ, അതായത് ഇവരുടെ ഇൻസെൻറ്റീവ് ഉയർത്തും എന്ന് പ്രഖ്യാപിച്ചതെന്നാണ്. നമ്മൾ മനസ്സിലാക്കണം, ഓണററിയിലെ ഇൻസെൻറ്റീവ് ഇൻസെൻറ്റീവ് കേവലം രണ്ടായിരം രൂപ മാത്രമാണ്. അതൊരു ഫിക്സഡ് ഇൻസെൻറ്റീവാണ്. ആ ഇൻസെൻറ്റീവ് എല്ലായിടത്തും കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ ഇൻസെൻറ്റീവാണ് കൊടുക്കുന്നത്, രണ്ടായിരം രൂപയാണ് കൊടുക്കുന്നത്. അതിനി വർദ്ധിപ്പിച്ചാൽ എത്ര വർദ്ധിപ്പിക്കും നമുക്ക് ഊഹിക്കാം. അത് വർദ്ധിപ്പിച്ചതുകൊണ്ട് ഇവരുടെ പ്രശ്നം തീരുന്നില്ല. യഥാർത്ഥത്തിൽ ഇവരുടെ പ്രശ്നം എന്താണ്, നിഷ അവിടെ മുമ്പ് പറഞ്ഞതുപോലെ അവരൊന്നും തൊഴിലാളികളല്ല.
അതായത് ഇന്ത്യയുടെ ഗ്രാമീണ മേഖലകളിൽ ആരോഗ്യ പ്രവർത്തകർക്ക് എത്തിച്ചെല്ലാൻ കഴിയാത്തത്ര പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് മൻമോഹൻ സിംഗ് സർക്കാരാണ് ഈ ആശാവർക്കർമാരെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. അവരെ ആക്ടിവിസ്റ്റുകളായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്. അവർക്ക് വളരെ തുച്ഛമായ നാമമാത്രമായ ഒരു ഓണറേറിയാണ് അന്ന് മുതലേ കൊടുത്തു പോരുന്നത്. പിന്നീട് ഇത് നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ എന്നുള്ളത്, ദേശീയ ആരോഗ്യ പദ്ധതി എന്നുള്ളത് നാഷണൽ ഹെൽത്ത് മിഷനാക്കുകയും ഈ നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ ആശാവർക്കർമാർ തുടരുകയും വ്യത്യസ്ത സംസ്ഥാനങ്ങൾ അവരുടെ പൊതുജനാരോഗ്യ പദ്ധതികളിൽ അവരെ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ വേതനം കിട്ടുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഗ്രാമീണ മേഖലയിൽ ഏറ്റവും കുറച്ച് ആരോഗ്യ പ്രവർത്തക പെനിട്രേഷനുള്ള സ്ഥലമാണ് യു പി. അവിടെയാണ് ആശാമാ ആശമാരെ ഏറ്റവും കൂടുതൽ വേണ്ടത് അവർക്കാണ്. കാരണം ഡോക്ടർമാരും നഴ്സുമാരുടെയൊക്കെ പെർസെൻറ്റേജ് കുറവാണ് അവിടെ. അപ്പോൾ ആശമാരുടെ സേവനം കൂടുതൽ ഉപയോഗിക്കണം. പക്ഷേ അവിടെയാണ് ഏറ്റവും അവർക്ക് വേതനം കുറവ്. അതേസമയം ഈ പേഷ്യൻ്റ് ഡോക്ടർ പേഷ്യൻ്റ് റേഷ്യോ കൂടു കുറേ കൂടി ഹെൽത്തി ആയിട്ടുള്ള കേരളം പോലെ സംസ്ഥാനത്ത് അവർക്ക് കുറേ മികച്ച വേതനം കിട്ടുകയും ചെയ്തു. പക്ഷേ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ ഇവരുടെ വേതനം പര്യാപ്തമല്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇവിടെ ഈ നഡ്ഡ പറഞ്ഞിട്ടുള്ള ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ചതുകൊണ്ട് മാത്രം ഈ സമരം ചെയ്യുന്ന ആശമാരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല, അവർക്ക് വേതന വർധന ഉണ്ടാവുന്നില്ല. ആ ഈ ഓണറേറിയാണ് അവർക്ക് വർദ്ധിപ്പിക്കേണ്ടത്. അത് അവരാവശ്യപ്പെടുന്നത് സംസ്ഥാന സർക്കാരിനോടാണ്. സംസ്ഥാന സർക്കാരിന് എന്ത് എന്ത് പ്രശ്നമുണ്ട്? സാമ്പത്തിക പ്രശ്നമുണ്ട്. ഇന്ന് സുരേഷ് ഗോപി ഇന്ന് രാവിലെ വീണ്ടും ഈ ആശമാരുടെ സമരപ്പന്തലിൽ എന്ന് പറഞ്ഞ കാര്യം, കാശിങ്ങനെ മരത്തിൽ നിന്ന് കുലുക്കി പറിക്കാൻ പറ്റില്ലല്ലോ. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല എന്നാണ് സുരേഷ് ഗോപിയും പറയുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നടക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപി അതിൻ്റെ ഒരു ആ സമരത്തിൻ്റെ ഒരു ഹീറോയാവാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അത് എത്രമാത്രം ഫലപ്രാപ്തിയിലെത്തും നമുക്കറിയില്ല. അതിൻ്റെ കാരണം ഒന്ന് വർദ്ധിപ്പിക്കുന്ന ഇൻസെൻറ്റീവാണ്. ആ വർദ്ധിപ്പിച്ച് ആ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ചുകൊണ്ട് ആശമാരുടെ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കപ്പെടുന്നില്ല. ചെറിയൊരു വർധന അതിലുണ്ടാവാൻ സാധ്യതയുള്ളൂ. അതേസമയം തന്നെ ഇതേ സമയത്ത് കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തുകയാണ്. സാധാരണ കേന്ദ്രമന്ത്രിമാരുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ പോകുമ്പോൾ അവരുടെ ഓഫീസിൽ പോയി അങ്ങോട്ട് പോയാൽ കാണുക. ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, മുഖ്യമന്ത്രി കേരള ഹൗസിലിരിക്കുന്നു. കേരള ഹൗസിൽ നിന്ന് അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ പങ്കെടുക്കാനാണ് എത്തിയിട്ടുള്ളത്. അവിടെ ഗവർണർ വരുന്നു, നിർമ്മലാ സീതാരാമൻ വരുന്നു. Governor, Nirmala Sitharaman, K V Thomas മുഖ്യമന്ത്രി, ഈ നാലുപേരിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ സംസാരിച്ചതിനെക്കുറിച്ച് നിർമ്മലാ സീതാരാമൻ മാധ്യമങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല. പിണറായി മുഖ്യമന്ത്രിയുടെ ഒരു ട്വീറ്റ് പുറത്തു വന്നത് ഊഷ്മളമായ ഒരു സംസാരമായിരുന്നു എന്ന ഒരൊറ്റ വരിയിലാണത് ഉള്ളത്. ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കെ വി തോമസ് അതിനോട് പ്രതികരിച്ച, അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നുള്ള വിശദീകരണം, കെ വി തോമസിൻ്റെ ഭാഗത്തു നിന്നാണല്ലോ വിശദീകരണം വരിക, വന്നിട്ടുള്ള വിശദീകരണം ഒന്ന്, അതിൽ ആശാമാരുടെ പ്രശ്നം ചർച്ച ചെയ്തിട്ടില്ല ധനമന്ത്രിയുമായി. അതായത് ഇവർക്ക് കൊടുക്കാനുള്ള മുഴുവൻ പണവും കൊടുത്തു എന്ന് ആരോഗ്യമന്ത്രി പറയുന്നു, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല എന്ന് വീണ ജോർജ് പറയുന്നു. ഇതിൽ സത്യം എന്താണെന്നുള്ളത് ബോധ്യപ്പെടുത്താനെങ്കിലും നിർമ്മലാ സീതാരാമനോട് ഇതെന്താ പരിപാടി എന്ന് ചോദിക്കണമല്ലോ മുഖ്യമന്ത്രി. ആശാവർക്കർമാർക്ക് ഞങ്ങൾക്ക് പൈസ കൊടുക്കാനുള്ളതാണ്, അവരവിടെ സമരം ചെയ്യുകയാണ്, നിങ്ങൾ പണം തന്നിട്ടില്ല എന്നാണ് എൻ്റെ ആരോഗ്യമന്ത്രി പറയുന്നത്, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണ്ടേ എന്ന് നിർമ്മലാ സീതാരാമനോട് മുഖ്യമന്ത്രി ചോദിക്കണോ? എന്തുകൊണ്ട് ചോദിച്ചില്ല?
രണ്ട്, എന്തുകൊണ്ട് ഈ വിഷയമേ ഉന്നയിക്കപ്പെട്ടില്ല? ധനകാര്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ ഈ ഒരു പ്രശ്നമേ വന്നില്ല. ആകെ ചോദിച്ചത് ജി എസ് ടി വിഹിതം സംബന്ധിച്ചും അതുപോലെ എയിംസ്, അതുപോലെ മുണ്ടക്കൈ പുനരധിവാസം.
എയിംസ്
മുണ്ടക്കൈ പുനരധിവാസത്തിൻ്റെ പ്രശ്നം വായ്പയാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ മാർച്ചിന് മുമ്പ് പദ്ധതി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീക്കാൻ മാത്രമായിരുന്നു ആ ചർച്ചയുടെ ലക്ഷ്യം എന്നാണ് ഉയരുന്നൊരു ചോദ്യം. രണ്ടാമത്തെ കാര്യം, ഈ ചർച്ചയിൽ ഈ ഗവർണറുടെ ആവശ്യം എന്താണ്? എന്താണ് ആ ഗവർണർ അവിടെ വന്നിരിക്കുന്നതിൻ്റെ പ്രസക്തി? അദ്ദേഹമായിരുന്നു ഈ ചർച്ചയുടെ മധ്യസ്ഥൻ. അതുകൊണ്ടാണോ നിർമ്മലാ സീതാരാമൻ അവരുടെ ഓഫീസിൽ നിന്ന് കേരള ഹൗസിലേക്ക് വന്നത്? എങ്കിൽ ഇതെന്ത് തരം രാഷ്ട്രീയമാണ്? സാധാരണ ഒരു മുഖ്യമന്ത്രി ഒരു കേന്ദ്രമന്ത്രിയെ കാണണമെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുക്കുക, അവരവിടെ പോയി കാണുക, അതാണ് സാധാരണയായി നടക്കുക. ഞാൻ വളരെ അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളത്, ഒരു കേന്ദ്രമന്ത്രി മുഖ്യമന്ത്രി ഇരിക്കുന്നിടത്തേക്ക് വരുന്നു, അവിടെ ആ സംസ്ഥാനത്തെ ഗവർണർ അതിൻ്റെ കൂടെ ഇരിക്കുന്നു. സാധാരണ ഗവർണർമാർ അത്തരം മീറ്റിങ്ങിൽ പങ്കെടുക്കാറില്ല. അപ്പം ഇവിടെ ഇടനിലക്കാരനായിട്ടാണോ അർലേക്കർ പ്രവർത്തിച്ചത്? എങ്കിൽ അത് എന്ത് തരം രാഷ്ട്രീയത്തെക്കുറിച്ചാണ് പറയുന്നത്? അതായത് ബി ജെ പി ഭരിക്കുന്ന ഒരു സർക്കാർ, ആർ എസ് എസ്കാരനായ ഒരു ഗവർണർ, ബി ജെ പിക്കാരിയായ കേന്ദ്രമന്ത്രി, സി പി എംകാരനായ മുഖ്യമന്ത്രി, ഇവർ തമ്മിലൊരു ചർച്ച നടത്താൻ ഈ ഗവർണറുടെ മധ്യസ്ഥത വേണമെന്ന് പറയുന്നത് എന്ത് തരം രാഷ്ട്രീയമാണ്? രണ്ടാമത്തെ കാര്യം, ഈ ആശാവർക്കർമാരുടെ പ്രശ്നം ധനകാര്യമന്ത്രിയോട് പറയേണ്ടതില്ല എന്ന് പിണറായി വിജയൻ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഞാൻ പറഞ്ഞ്, അതായത് ഇത് ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് ഇവരെങ്ങാനും പ്രശ്നം പരിഹരിച്ചാൽ അത് സമരത്തിൻ്റെ വിജയമാണ്. അതായത് സി ഐ ടി യുവിൽ അണിചേർന്നിട്ടുള്ള ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ളവർക്ക് ഗുണകരമാവുന്ന ഒരു കാര്യം മുഖ്യമന്ത്രി എന്ന നിലയിൽ താൻ കേന്ദ്ര ധനകാര്യമന്ത്രിയോട് പറഞ്ഞ് അതിലെങ്ങാനും ഒരു പരിഹാരമുണ്ടായാൽ അത് ഈ സമരത്തിൻ്റെ വിജയമായി മാറുമോ എന്നുള്ള വളരെ പെറ്റി ഈഗോ ആണ് മുഖ്യമന്ത്രി ആ കാര്യത്തിൽ നയിക്കുന്നതെന്ന് പറയേണ്ടി വരും. അത് പറഞ്ഞ് പറയാത്തതിന് കാരണം അതാണെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞില്ല? എന്തുകൊണ്ട് ആ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല? കാരണം ഇത്രയും ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണത്. കേരളത്തെ സംബന്ധിച്ചും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സമരം നടക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ്, തൊഴിലാളി സമരം നടക്കുന്നത്. അവരെ തൊഴിലാളികളാണ് എന്ന് പറയുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി ആ വിഷയം ഉന്നയിക്കുന്നില്ല എങ്കിൽ പിണറായി വിജയൻ റെപ്രസെൻ്റ് ചെയ്യുന്ന രാഷ്ട്രീയം ഏതാണെന്നൊരു ചോദ്യം കൂടിയുണ്ട്. മറ്റൊരു കാര്യം, ഈ പ്രശ്നം ആത്യന്തികമായി പരിഹരിക്കപ്പെടുക, ഇത് വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഇവരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കാം, അത് കേന്ദ്രത്തിന് മാത്രമൊന്നുമല്ല, ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാം, ഇവരാവശ്യപ്പെടുന്ന ഇരുപത്തോരായിരം രൂപയിലേക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കാം. പക്ഷേ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് എന്താണ്, കേന്ദ്രത്തിൻ്റെ ഈ സാമ്പത്തിക ഞെരുക്കലിനിടയിൽ അത് താങ്ങാനുള്ള ശേഷിയുണ്ടോ ഇല്ലെന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു സംശയം, ഈ ഒരു മടി, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള വൈമനസ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനുണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരുകളെ ജീവനക്കാരെ പോലെ അത്ര ശമ്പളം കിട്ടുന്ന ആളുകളല്ലോ ആശമാർ. അവരുടെ ശമ്പള വർധനയുടെ കാര്യത്തിൽ ആ കമ്മീഷൻ്റെ ശുപാർശ അംഗീകരിക്കുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഒരു പ്രശ്നമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. കോവിഡ് ലോക്ക്ഡൗണിന് ശേഷം മുഴുവൻ സാമ്പത്തിക രംഗവും താറുമാറായി നിൽക്കുന്ന സമയം, സംസ്ഥാന സർക്കാരിൻ്റെ നികുതി വരുമാനം കുത്തനെ ഇടിഞ്ഞിരിക്കുന്ന സമയം, ആ സമയത്ത് പോലും ആ ശമ്പള വർധന അംഗീകരിക്കാൻ ഒരു അനിതര സാധാരണമായ അവസരം എന്ന അർത്ഥത്തിൽ ഈ കുറി അത് നീട്ടിവെക്കുകയാണെന്ന് പോലും പ്രഖ്യാപിക്കാൻ തോന്നിയില്ല. എന്തുകൊണ്ടാണ് കാരണം? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഇരുപത്തേഴായിരം ആളുകളെ ആശാ വർക്കർമാരുള്ളൂ. എന്നാൽ ഇവരുടെ ഓണറേറിയം കുറച്ച് വർദ്ധിപ്പിച്ച് കളയാം. ആ ഇരുപത്തേഴായിരം പേർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചാൽ തങ്ങൾക്ക് കൂടുതൽ പിന്തുണ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് പോലും ഈ സർക്കാർ ചിന്തിക്കുന്നില്ല. കാരണം ഇവർ ദുർബലരായ തൊഴിലാളി വിഭാഗമാണ്, അസംഘടിതരാണ്. അർത്ഥത്തിൽ അർത്ഥത്തിൽ അസംഘടിതരാണ്. അവർക്ക് അവർക്ക് സംഘടനകളുണ്ട്, തൊഴിലാ യൂണിയനുണ്ട്, പക്ഷെ അവർ തൊഴിലാളികളല്ല. അവർക്ക് അവരുടെ ലേബർ റൈറ്റ് ക്ലെയിം ചെയ്യാൻ കഴിയുന്നില്ല. അവരെ തൊഴിലാളികളായി ഭരണകൂടം അംഗീകരിക്കുന്നില്ല. എന്നിരിക്കെ ഇവർക്ക് കുറച്ച് കൂട്ടിക്കൊടുത്താൽ, കുറച്ച് വിഷമം സഹിച്ചാണ് കൂട്ടിക്കൊടുത്താൽ അതുകൊണ്ട് തങ്ങൾക്ക് വലിയ ഇലക്ട്രൽ ബെനിഫിറ്റ് ഇല്ല എന്നായിരിക്കുമോ പിണറായി വിജയൻ ചിന്തിക്കുന്നുണ്ടാവുക എന്നുള്ള സംശയമാണ്. മറ്റൊരു കാര്യം, ഇവരെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചത് ഈഗോയാണ്. ഇവരുടെ സമരത്തെ അഡ്രസ്സ് ചെയ്യുക, അവർ അവരെ വിളിച്ചിട്ട്, അവരെ സമരസമിതി നേതാക്കളെ വിളിച്ചിട്ട് പറയുക, സംസ്ഥാനം അതിഗുരുതരമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്, കേന്ദ്രം ഞങ്ങളെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ ഞങ്ങൾ സഹായിക്കണമെന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളോടൊപ്പമുള്ള തൊഴിലാളി സംഘടനകൾ സമരം ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് ക്ഷമിക്കണം. കുറഞ്ഞ പക്ഷം മൂന്നാം പിണറായി വിജയൻ സർക്കാർ വരുമ്പോൾ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു പറഞ്ഞാൽ ചിലപ്പോൾ ഈ സമരം അവസാനിക്കും. അതുപോലും പറയാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? തങ്ങളല്ലാത്ത മറ്റാരും സമരം ചെയ്യാൻ പാടില്ല. ആ സമരങ്ങളെല്ലാം എതിർക്കപ്പെടേണ്ടതാണ്. ആ സമരങ്ങളെല്ലാം കരിങ്കാലികളുടേതാണ്. ഞങ്ങൾ ചെയ്യുന്ന സമരങ്ങൾ മാത്രമേ സമരമാവുകയുള്ളൂ എന്ന ഒരൊറ്റ ദുർവാശിയും കടും പിടുത്തവും ശാഠ്യവും ഈഗോയും മാത്രമാണ്. അല്ലാതെ നമ്മളിതെല്ലാം കേന്ദ്രത്തിൻ്റെ അടുത്ത് പ്രശ്നങ്ങളുണ്ട്, കേന്ദ്രം സംസ്ഥാനത്തെ ഞെരുക്കുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷെ അതിൽ കൂടുതൽ ചൂണ്ടിക്കാട്ടപ്പെടേണ്ടത് ഈ ഒരു പ്രശ്നമാണ്. ഇങ്ങനൊരു ഈഗോ ഒരു ഭരണാധികാരിക്കോ ഒരു ഭരിക്കുന്ന പാർട്ടിക്കോ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്.